Dubai ഖിസൈസിലെ റിവാഖ് ഔഷ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് യു എ ഇയിലെ തൊഴിൽ ഇടങ്ങളിലെ സുരക്ഷയ്ക്കായി സൗജന്യ സുരക്ഷാ ബോധവൽക്കരണ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. യു കെയിലെ നെബോഷുമായി സഹകരിച്ചാണ് നെബോഷിന്റെ ഗ്ലോബൽ സി എസ് ആർ പദ്ധതി ഭാഗമായാണ് പരിശീലനം. ആദ്യഘട്ടത്തിൽ മൂവായിരം തൊഴിലാളികൾക്ക് പ്രയോജനം ലഭിക്കും. Knowledge and Human Development Authority, Dubai G D R F A എന്നിവ ഇതുമായി സഹകരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. First aid, C P R എന്നിവ ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ ഇതിലുൾപ്പെടുത്തിയിട്ടുണ്ട്. റീവാക് ഡയറക്ടർ ഡോക്ടർ ആമിന അജ്മൽ, മാനേജർമാരായ അജ്മൽ ഷംസുദ്ദീൻ, നാദിർ ഖേമിസി, ലേണിംഗ് സ്ട്രാറ്റജിസ്റ്റ് സിദിഖ് ഹിൽസ്, സാമൂഹ്യ പ്രവർത്തകൻ നിഷാജ് ഷാഹുൽ എന്നിവർ സംബന്ധിച്ചു.
ഇതൊരു മൂന്ന് വർഷത്തെ പ്ലാനാണ്. ഈ മൂന്ന് വർഷം കൊണ്ട് പതിനായിരം ലേ ലേബേഴ്സ് അല്ലെങ്കിൽ വർക്കേഴ്സ്, ഏതാണ് ആൾക്കാരാണോ അവർക്ക് എംപ്ലോയേഴ്സ് ഫണ്ട് കൊടുത്ത് ട്രെയിനിങ് കൊടുക്കാത്തത്. വലിയ വലിയ എംപ്ലോയീസിനൊക്കെ അവർക്ക് കൊടുക്കാൻ താല്പര്യം, പക്ഷേ ഈ താഴേക്കുള്ള ബ്ലൂ കോളേഴ്സിന് അവരെപ്പോഴും ഒരു ഹെസിറ്റേഷനാണ് ഫണ്ട് കൊടുക്കാൻ. അങ്ങനെ അപ്പം ഞങ്ങളോട് നെബോഷ് ചോദിച്ചു, നിങ്ങൾക്ക് ഏത് രീതിയിൽ ഇത് ഇനിഷ്യേറ്റീവിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളൊരു പ്രപ്പോസൽ വെച്ചു. വർക്കേഴ്സിന്, ഇവിടെയുള്ള വർക്കേഴ്സിന് ഞങ്ങൾ ട്രെയിനിങ് പ്രോഗ്രാം കൊടുക്കാം.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.